ഫോണൊക്കെ എന്ത് ചെയ്യും? ഒന്നുകൂടെ ഉണ്ടല്ലോ.
അപ്പൊ ഇന്നത്തെ യാത്ര എറണാകുളത്തേക്കാണ്. ഇതേ ഞാൻ എന്റെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാഗ് കൊടുത്ത് ഞാൻ ഇറങ്ങി. ഇതേ കിറ്റിന്റെ അവിടെ നോക്കുന്ന കിറ്റിയുടെ ടാറ്റയും പറഞ്ഞ് ഞാൻ ഇറങ്ങി. അങ്ങനെ വടകര ഞാൻ ദിനേശ് ഭായിന്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിനേശ് ഭായിന്റെ കാറിനാണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ കാർ എടുത്ത് കുറച്ച് മുന്നോട്ട് എത്തിയപ്പോഴാണ് ഒരു ചെറിയൊരു പണി കിട്ടിയത്. അതായത് ഗ്ലാസ് മതിയായിരിക്കും കാണുന്നില്ലായിരുന്നു. അപ്പോൾ നേരെ സൈഡാക്കി ഞങ്ങൾ വണ്ടി. അപ്പോൾ ദിനേശ് ഭായി എന്നോട് വെളിച്ചപ്പ് പറിക്കാൻ പറഞ്ഞു. അത് വെച്ചാണ് ഗ്ലാസ് തുടച്ചത്. അതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. അങ്ങനെ കോഴിക്കോട് ഷംനോജ് ഭായിനെ പിക്കപ്പ് ചെയ്ത് നേരെ ഓഫീസിലേക്ക് വിട്ടു.
അങ്ങനെ ഓഫീസിൽ കയറ്റി സാധനം എടുത്ത് നേരെ പെട്രോൾ പമ്പിലേക്ക്, അവിടെ നിന്ന് ആവശ്യത്തിനുള്ള എണ്ണ അടിച്ചിട്ട് നേരെ അങ്കമാലിക്ക് വിട്ട്.
അങ്ങനെ വിശന്നപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ ചവിട്ടി നാല് മസാല ദോശ കഴിച്ചു. അതും കഴിച്ച് നേരെ പോയത് അങ്കമാലിക്കാണ്. അങ്ങനെ അങ്കമാലി എത്തി ആവശ്യമുള്ള സാധനം വാങ്ങിച്ച് ഞങ്ങൾ നേരെ എക്സ്പോയിലേക്ക് കയറി.
അവിടത്തേക്ക് സോഫ്റ്റ്വെയർ ഒക്കെ സെറ്റ് ചെയ്ത് ഞങ്ങളത് ഒന്ന് നടക്കാൻ ഇറങ്ങി.
അങ്ങനെ നടന്നു കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ദേ ലഞ്ചിന് ടൈമായി നേരെ പോയിട്ട് ലഞ്ച് കഴിച്ചു. അങ്ങനെ അവിടെയുള്ള ഒരു സിസ്റ്റത്തിൽ നമ്മുടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തപ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ടിക്കറ്റിന്റെ കൂപ്പണും വാങ്ങി നേരെ പോയിട്ട് ഒരു ചായ അങ്ങ് കുടിച്ചു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്ത് പോയിട്ട് ദേ ആവശ്യത്തിലുള്ള സോപ്പും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയത്തെ ഡിന്നറിന് ടൈം ആയപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ ഡിന്നർ കഴിക്കാൻ പോയി. ഇതേ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നല്ലൊരു ഡിന്നറും കഴിച്ച് നേരെ റൂമിലോട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ റൂം. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ഇഷ്ടപ്പെട്ട പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ബൈ.